തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള മിഷൻ ട്വന്റി ഫൈവിന്റെ പേരിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷം. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള തർക്കം മുറുകുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന അടിയന്തര കെ പി സി സി ഭാരവാഹി യോഗത്തിൽ വി ഡി സതീശനെതിരെ കടുത്ത വിമർശനമുയർന്നിരുന്നു. വി ഡി സതീശൻ സൂപ്പർ പ്രസിഡന്റ് ചമയുകയാണെന്നും സമാന്തര സംഘടനാ പ്രവർത്തനം നടത്തുന്നുവെന്നുമുള്ള ആരോപണങ്ങളായിരുന്നു ഉയർന്നത്. നിലവിൽ ജില്ലകളിൽ ചുമതലയുള്ള കെ പി സി സി ഭാരവാഹികളെ മറികടന്ന് പുതിയ നേതാക്കൾക്ക് മിഷൻ വഴി ചുമതല നൽകിയതിലാണ് സതീശനെതിരെ വിമർശനമുയർന്നത്. വി ഡി സതീശനെതിരെ ഉയർന്ന വിമർശനങ്ങൾ സ്ഥിരീകരിക്കുന്ന നിലയിലാണ് പിന്നീട് കെ സുധാകരനും പ്രതികരിച്ചത്. അധികാരത്തിൽ കൈകടത്തിയാൽ നിയന്ത്രിക്കാൻ അറിയാമെന്ന് കെ സുധാകരൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പേര് പരാമർശിക്കാതെയാണ് സുധാകരൻ രംഗത്തെത്തിയതെങ്കിലും ഇത് വി ഡി സതീശനെതിരായ ഒളിയമ്പായിരുന്നു. ഇതിനു മറുപടിയുമായി പ്രതിപക്ഷ നേതാവും രംഗത്തെത്തിയതോടെ തർക്കം കൂടുതൽ പരസ്യമായി. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ അസ്വസ്ഥതകൾ പലവട്ടം പ്രകടമായി പുറത്തു വന്നിട്ടുണ്ട്. ജനാധിപത്യ പാർട്ടിയിൽ വിമർശനങ്ങളുണ്ടാവുമെന്നും താനും സതീശനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നാണ് സുധാകരന്റെ വിശദീകരണം. സുധാകരൻ ഇങ്ങനെ ലഘുവായി കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അത്രയും ലഘുവല്ല കോൺഗ്രസിലെ പ്രശ്നങ്ങൾ. ഹൈക്കമാൻഡ് ഇടപെടലില്ലാതെ ഇനി മിഷൻ ട്വന്റി ഫൈവ് ചുമതല ഏറ്റെടുക്കില്ലെന്നാണ് വി ഡി സതീശന്റെ നിലപാട്. തിരുവനന്തപുരം ജില്ലയിൽ ഇന്നലെ വിളിച്ചു ചേർത്ത ക്യാമ്പ് എക്സിക്യൂട്ടീവ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബഹിഷ്കരിച്ചിരുന്നു. വയനാട്ടിൽ ചേർന്ന ലീഡേഴ്സ് മീറ്റിൽ എ ഐ സി സി നിർദ്ദേശപ്രകാരം മിഷൻ ചുമതല ഏറ്റെടുത്തിട്ടും കെ പി സി സി അധ്യക്ഷനടക്കം വിമർശിച്ചതിനാലാണ് സതീശന് അതൃപ്തി. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രണ്ട് തട്ടിലായതോടെ ഹൈക്കമാൻഡ് ഇടപെടൽ അനിവാര്യമാവുകയാണ്. വയനാട് ഉൾപ്പെടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടായേക്കും. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.